എന്തോന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഐസ്ക്രീം. ആദ്യം നമ്മൾ നമ്മൾ ഇങ്ങനെ ഇട്ട് ഇളക്കി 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 നമ്മൾ സോഫ്റ്റ് ആയി കഴിഞ്ഞു. നമ്മൾ അടുത്ത ചട്ടിയിലേക്ക് ഇത് മാറ്റുക. അതിന്റെ കൂടെ കിടക്കുന്ന എന്താന്ന് വെച്ചാൽ ശർക്കര, ഉം, അങ്ങനെ കുറേ സാധനങ്ങൾ നിങ്ങളിട്ട് മിക്സ് ആക്കുക. അതിന്റെ കൂടെ കൊടു അത് നമ്മൾ നിങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എനിക്ക് ലൈക്ക് തരിക. പിന്നെ നിങ്ങൾ എല്ലാം ചെയ് നിങ്ങൾ ആദ്യം തന്നെ ഇതിങ്ങനെ ചെയ്ത് നോക്കൂ, നല്ലതാവും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ മാത്രം മതി. ഇപ്പൊ എന്റെ സോഫ്റ്റ് ആയി കഴിഞ്ഞു. നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് നമുക്കിത് മാറ്റാം. നമ്മളുടെ ആ ചട്ടി മാറ്റി കഴിയുമ്പോൾ നമ്മുടെ ഐസ്ക്രീം റെഡി ആയി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. നമുക്ക് സിമ്പിളായി ഐസ്ക്രീം തീർത്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഫ്രിഡ്ജ് വെച്ച് നമുക്കിനി തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞു. നമുക്ക് ഐസ്ക്രീം തിന്നാൻ തുടങ്ങാം. ഇത്രേ ഉള്ളൂ, പ്രയാസമാണ്. നിങ്ങൾക്ക് സിമ്പിളായി തീർക്കാൻ കഴിയും. നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എനിക്ക് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമ്മൾ.